ശ്രീമന്നാരായണീയം ദശകം 11, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം 5. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദേതദാജ്ഞായ ഭവാനവാപ്ത സഖൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിതചാരുബാഹൂർ ആനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു സനകാദികള് ജയവിജയന്മാരെ ശപിക്കുന്നത്. എന്നാൽ അസുരജന്മമായിട്ട് തീരട്ടെ എന്നുള്ള ശാപമേറ്റിട്ടും വൈകുണ്ഠ ലോകത്തിനിണങ്ങാത്ത പ്രവൃത്തികൾ ചെയ്യുന്നവരായതുകൊണ്ടാണ് സനകാദികൾ അങ്ങനെ ശപിച്ചത്. അങ്ങനെ ശപിക്കപ്പെട്ടുവെങ്കിലും ജയവിജയന്മാര് തങ്ങൾക്ക് ഭഗവത് സ്മരണ എപ്പോഴും ഉണ്ടാകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സനകാദികളെ നമസ്കരിക്കുകയാണ് ചെയ്തത്. ഇത്രയുമെല്ലാമായി കഴിഞ്ഞപ്പോൾ ഭഗവാൻ നേരെ അവിടെ നിന്നും അകത്തു നിന്നും പുറത്തേക്ക് എഴുന്നള്ളി. സനകാദികളുടെ അടുക്കലേക്ക് ഭഗവാൻ വരികയാണ്. അംബുജാക്ഷ, ഭഗവാനെ, താമരപ്പൂ പോലെയുള്ള നയനങ്ങളോട് കൂടിയവനെ, ഭവാൻ അവിടുന്ന്, തത് അത്, ഏതത്, ഏതെന്ന് പറഞ്ഞാൽ ഇത് എന്നുള്ള അർത്ഥം, ആജ്ഞായ അറിഞ്ഞിട്ട്, അതായത് ജയവിജയന്മാര് ഇവിടെ സനകാദികളെ തടഞ്ഞ ആ വിവരം അറിഞ്ഞിട്ട്, ലക്ഷ്മ്യാ സഖ ഏവ, ലക്ഷ്മി ഭഗവതിയോടുകൂടി തന്നെ ഖഗേശ്വരാം ഹംസാർപ്പിത ചാരുബാഹു. ഖഗേശ്വരൻ എന്ന് പറഞ്ഞ, ഖഗം എന്ന് പറഞ്ഞ പക്ഷിയാണ്, പക്ഷികളുടെ പക്ഷികളുടെ എല്ലാം ശ്രേഷ്ഠനായിട്ട്, പക്ഷികളിലെല്ലാം വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ, അതായത് ഗരുഡൻ. ആ ഖഗേശ്വരാം അംസം എന്ന് പറഞ്ഞ ചുമല്, അർപ്പിത വെച്ചിട്ടുള്ള, ഇപ്പൊ ലക്ഷ്മി ഭഗവതിയോടുകൂടി തന്നെ ഗരുഡന്റെ ആ ചുമലില് തൻ്റെ തൃക്കൈ വെച്ച് ചാരുബാഹു, അർപ്പിത ചാരുബാഹു, തൻ്റെ മനോഹരമായ ആ തൃക്കൈ വെച്ച് അഭിരാമമൂർത്തിയ സുന്ദരനായിട്ട്, സുന്ദരാകൃതിയോടു കൂടിയിട്ട് താൻ ആ സനകാദികളെ, താൻ എന്ന് പറഞ്ഞ ആ സനകാദികളെ എന്നുള്ള അർത്ഥത്തിലാണ്, ആനന്ദയൻ ആനന്ദിപ്പിച്ചുകൊണ്ട് ബഹി അവാപ്ത പുറത്തേക്ക് വന്നു. ഇവിടെ ലക്ഷ്മി ഭഗവതിയോടുകൂടി ഗരുഡാരൂഢനായിട്ടാണ് ഭഗവാൻ സനകാദികളുടെ അടുത്തേക്ക് വന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.